സോമം, ഇതെന്തോ പരിപാടി? ഇതെന്തുവാ? ഇതെന്തോ പരിപാടി? എന്തുവാ?
ഇത് 50 കിലോയുള്ള ഒരു കൊച്ചു റോള് മുള്ള.
ഇതെന്തുവാണ് മുള്ളിന്റെ കാര്യം? എല്ലാം ഒന്ന് വിശദീകരിച്ചു കൊടുക്കുക, ആളുകൾക്കൊന്ന് പറഞ്ഞു കൊടുക്കുക എന്തുവാന്ന്.
ഇതുകൊണ്ട് നമ്മളങ്ങോട്ട് വലിക്കുകയാണ്. 50 കിലോയുള്ള ഒരു കൊച്ചു റോള് മുള്ള.
ഇത്
ഇതൊന്നും ഇല്ലല്ലേ, ഇത് അങ്ങോട്ട് കൊണ്ട് വെക്കാൻ പോവാ.
ഇത് അയാളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ നോക്കിയേ, ഒരു പഞ്ഞിക്കെട്ട് കൊണ്ടുപോകുന്ന പോലും ഇല്ല, ഒരു തലാണ.
അതാ
ഫ്രണ്ട്സ്, ഈ കൊണ്ടുവന്നത് മുള്ളുവേലിയുടെ കമ്പിയാണ്. ഇതാണ് മുള്ളുവേലിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഘടകം.
മുള്ളിക്കൊന്നും ഒരു പ്രശ്നമല്ല.
ലാലേട്ടൻ പറയുന്ന പോലെ പൂ പറിച്ചുകൊണ്ട് പോകുന്ന ലാഘവത്തിലാണ് സോമൻ ചേട്ടൻ ഇതും കൊണ്ട് പോകുന്നത്. ചേട്ടാ, എന്താണെന്ന് പറഞ്ഞേ?
സ്റ്റീലാണ്, ടാറ്റയുടെ ഉൽപ്പന്നമാണ്.
ആ
ക്വാളിറ്റി രംഗത്ത് ഏറ്റവും മികച്ച ഉൽപ്പന്നമാണ് ടാറ്റയുടെ ഉൽപ്പന്നം.
ആ ആ ആ
ഞാൻ ഈ തെങ്ങുകെട്ടിന്റെ കമ്പിയെക്കുറിച്ചല്ല എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ പോലെ ടാറ്റ കമ്പനിയുടെ ഒറിജിനൽ ക്വാളിറ്റി ഉൽപ്പന്നമാണിത്.
ഉം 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 ഉം
ക്വാളിറ്റി ഉൽപ്പന്നമാണ്. ഇത് ഉപയോഗിക്കാവൂ.
ആ ആ ആ Wonderful quality.
By quality, wonderful quality.
അപ്പോൾ ഇതിട്ടാണ് നമ്മൾ കെട്ടുന്നത് അല്ലയോ?
ഇതിട്ടാണ് കെട്ടുന്നത്.
ഓക്കെ. ആ
ലോക്കൽ ക്വാളിറ്റിയുള്ള സാധനം കൊണ്ടുവന്നാൽ ഞാൻ ചെയ്യത്തുമില്ല.
ചെയ്യത്തുമില്ല. ആ ആ
അത് വേറെ കാര്യം. കാര്യങ്ങൾ തുടങ്ങാൻ പോവാണ്.
ഉം
സാധനമെല്ലാം കൊണ്ടുവച്ച് ഇനിയും വർക്ക് ഓപ്പൺ ചെയ്യാണ്.
ഉം
വർക്ക് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഇനിയും കണ്ടുകൊള്ളുക.
അപ്പോൾ പറഞ്ഞു ഇതൊക്കെ എന്ത് ഈ കല്ലുകളുടെ കാര്യമൊക്കെ ഒന്ന് പറഞ്ഞു. ഇതൊക്കെ എന്ത് ആ
ഈ കല്ല്, ഇത് എല്ലാവരും പറയും ഈ കല്ല് ഭയങ്കര ഭാരമാണെന്ന്.
ഉം
ഈ കല്ല് ദാ ഞാൻ നിമ്മടിക്കുകയാണ് ഈ കല്ലിന്.
ഉം
കേട്ടോ, ഓക്കെ.
ഓക്കെ.
ആ അടുത്ത പ്രകടനം ജിമ്മ്.
അപ്പോൾ ഈ കടിക്കുന്നത് ആ ഓക്കെ, മതി മതി മതി. ആ ഇത് എത്ര കിലോ വരും ഈ കല്ല്?
ഇതൊരു 10-60 രൂപയിലേക്ക് കൂടുതലില്ല.
അത്രേ ഉള്ളൂ.
60 കിലോ എല്ലാം പുഷ്പം പോലെ അല്ലേ.
ആ
അപ്പോൾ സോമൻ ചേട്ടാ, പ്രകടനം ഇഷ്ടപ്പെട്ടു. ഈ കല്ലെന്താണെന്നും ഇതിന്റെ പ്രത്യേകതകളെന്ന് പറഞ്ഞ ആളുകൾക്ക് മനസ്സിലാകാനായിട്ട്.
ഈ കല്ലെന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്.
തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്ന.
ഇത് അതിവിദഗ്ധന്മാരായ ശില്പികള് കൊത്തിയെടുക്കുന്നതാണ് പറയുന്നത്.
ആ
അതാണ് ഈ കല്ല്.
ഒരു കല്ലിന് എന്തോ വെയിറ്റ് വരുമായിരിക്കും.
50 കിലോ 60 കിലോ ഒക്കെ വെയിറ്റ് വരും.
അത്രയൊക്കെ വെയിറ്റ് വരും. ആ 60 കിലോ വരുമല്ലോ.
ഇതൊരു 60 കിലോ വരും. ആ
അപ്പം
അപ്പോൾ ഇത് എത്ര താഴ്ചയിലാണ് വെക്കുന്നത്?
ഇത്
6 അടി, 2 അടി മണ്ണിനകത്ത് താഴും, പോയിട്ട് 4 അടി മേളോട്ടിരിക്കും.
2 അടി മണ്ണിനകത്ത് താഴും അല്ലയോ? 4 അടി മുകളിലോട്ട് നിൽക്കും അല്ലയോ?
ആ
ഓക്കെ. പിന്നെന്തോ പറയാ, ഈ ഡിസ്റ്റൻസ് ഒക്കെ എങ്ങനെ? ഇത് എത്ര അടി ഗ്യാപ്പിൽ?
ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ കല്ലിൻ്റെ ഉള്ളതനുസരിച്ച് അതനുസരിച്ചുള്ള ഡിസ്റ്റൻസ് ഇടുക.
ആ ആ ആ ആ.
പരമാവധി ഒരു 2 മീറ്റർ, ചിലർ 2.5 മീറ്റർ അടിക്കും.